Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. നാണ്യവിള കൃഷികളിൽ സജീവമായി ശ്രദ്ധിക്കുന്ന മറയൂർ പെരിയപ്പെട്ടി കോളനിയിലെ കർഷകനായ ശ്രീ റെജി അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് മറയൂർ പെരിയപ്പെട്ടി കോളനിയിലെ റെജിയുടെ കൃഷിയിടത്തിലാണ്. കരിമ്പ്, കമുക്, കാപ്പി തുടങ്ങിയ വിവിധങ്ങളായ കൃഷികൾ വിജയകരമായി ചെയ്തു വരുന്ന റെജി തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര്,
ചേട്ടന് എത്ര വർഷമായിട്ട് ഇവിടെ ഈ മറയൂർ പെരിയപ്പെട്ടി കോളനിയിൽ താമസിക്കുന്നു?
ഞാൻ ജനിച്ചു വളർന്നത് തന്നെ മറയൂരിൽ തന്നെയാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രം പുറത്തു പോയിട്ടേ ഉള്ളൂ. അച്ഛൻ കൃഷിയായിരുന്നു. വിദ്യാഭ്യാസത്തിന് ശേഷം ഇവിടെ കൃഷിയിലേക്ക് ഞാനും കടന്നു. 20 വർഷത്തോളം കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ പുറത്ത് എവിടെയായിരുന്നു, എന്തായിരുന്നു പഠിച്ചത്?
പഠിച്ചത് കോയമ്പത്തൂരായിരുന്നു. ഞാൻ BSc വരെ പഠിച്ചിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ അടുത്ത കാലത്ത് ഈ കൃഷിയെക്കുറിച്ച് കുറച്ച് ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ ഒരു ഫാം ടെക്നോളജി എന്ന് പറഞ്ഞ് ശാസ്ത്രീയമായിട്ടുള്ള പഠനം പഠിച്ചിട്ടുണ്ട്.
ചേട്ടൻ്റെ ചെറുപ്പകാലത്ത് മറയൂരിൽ ഇപ്പോഴുള്ള ഈ കമുക് ഉൾപ്പെടെയുള്ള കൃഷികളായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്?
എൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെ മറയൂർ ഏക നെൽകൃഷിയായിരുന്നു. ഞാൻ ഇവിടെ സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ ഇവിടെ നെൽപ്പാടങ്ങളും മഞ്ഞും ഒക്കെ അതിനകത്ത് കൂടിയാണ് സ്കൂളിലേക്ക് പോകുന്നത്. പിന്നെ ഈ സമയം ഒരു ഡിസംബർ ഒക്കെ ആകുമ്പോൾ നെൽ വിളവെടുക്കൽ, പിന്നീട് ഇപ്പോൾ ജനുവരി ആയപ്പോൾ അതിൻ്റെ നെൽകൃഷി പിന്നെ അടുത്ത ഇതിലേക്ക് സെക്കൻഡ് സീസണിലേക്ക് ഇടും. അങ്ങനെയൊക്കെയായിരുന്നു.
ഏറ്റവും മനോഹരമായൊരു കൃഷി ഓർമ്മകളാണുള്ളതല്ലേ?
അതെ അതെ അതെ, ഏറ്റവും
ഇപ്പോഴും അതിന് മാറ്റമൊന്നുമില്ലാന്ന് തോന്നുന്നു അല്ലേ? ഏറ്റവും നന്നായിട്ട് കൃഷി, ഏറ്റവും ഭംഗിയായിട്ട് കൃഷി ചെയ്യുന്നൊരു സ്ഥലം എനിക്ക് തോന്നുന്നു ജില്ലയിൽ മറയൂർ പോലെ മറ്റൊരു സ്ഥലം ഇല്ലാന്ന് തോന്നുന്നു.
നല്ല ഭംഗിയായ സ്ഥലമാണ്. പക്ഷെ നെൽപ്പാടങ്ങൾ ഇപ്പോൾ കുറഞ്ഞു വരുന്നത് ഒരു സങ്കടം തന്നെയാണ്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അരി നമുക്കൊരു അത്യാവശ്യമാണല്ലോ. അപ്പോൾ നെൽപ്പാടങ്ങൾ ഇപ്പോൾ കുറഞ്ഞു വന്നു. പക്ഷെ എന്നാലും വേറെ കൃഷികളിലേക്ക് വന്നു. എന്നാലും നെല്ലുള്ളപ്പോൾ ഒരു വളരെയേറെ ഐശ്വര്യമാണ് വീട്ടിൽ. അത് ബന്ധിപ്പിച്ച് കോഴി വളർത്തലും താറാവ് വളർത്തലും ഒക്കെ ഒരു ഇൻ്റഗ്രേറ്റ് ആയിട്ട് ഉള്ള ഒരു ഫാമിംഗ് ആണ്. ഇപ്പോഴും പശുവുണ്ട്, വീട്ടിനാവശ്യമായ പാലും പിന്നെ അതിൻ്റെ ഉപരിയുള്ളത് നമ്മൾ സൊസൈറ്റിക്ക് കൊടുക്കുന്നു. അപ്പോൾ അതുപോലെ
ഈ നെൽകൃഷി ഇവിടുന്ന് നിലച്ചു പോകാനായിട്ട് ഏറ്റവും കുറയാനായിട്ടുള്ളൊരു കാരണം എന്താണ്?
പ്രധാന കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത് സാമൂഹ്യ മുന്നേറ്റം കൊണ്ട് അടുത്ത തലമുറയിലുള്ളവർ കൃഷി പണി ചെയ്യാനായിട്ട്, അതും നെൽകൃഷി പോലെയുള്ള പാടത്തിൽ മണ്ണിലും ചേരിലും ഇറങ്ങി പണിയാൻ തയ്യാറല്ല. എല്ലാവരും ഒരു വൈറ്റ് കാളറിലേക്ക് ഉള്ള ജോബിലേക്ക് ഉള്ള ഇതിൽ കടക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കൊണ്ട് നെൽകൃഷിയിലേക്ക് ചെയ്യാൻ ആളില്ല. നെല്ല് ഇപ്പോഴും ഉണ്ടാകും, നെല്ല് ഇപ്പോൾ ഇട്ടാലും നെല്ലുണ്ടാകും, നമ്മൾ പണിയണമെന്നേ ഉള്ളൂ. പക്ഷേ അത് മനസ്സിൽ അടുത്ത തലമുറകൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മൾ യാതൊന്നും പ്രാക്ടിക്കലായിട്ട് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഗുണമുള്ളൂ. പാഠത്തിൽ മാത്രം പഠിച്ചിട്ട് ബുക്കിൽ നോട്ടിൽ മാത്രം പഠിച്ചിട്ട് കാര്യം ഇല്ല എന്നുള്ളത് എൻ്റെ അഭിപ്രായമാണ്.
ഈ നെൽകൃഷി ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇപ്പോഴും ഉണ്ടോ ഇവിടെ?
നെൽകൃഷി ഒതുങ്ങിയ സ്ഥലങ്ങളിൽ, അതായത് ഇച്ചിരി കുടികൾ, അതായത് ട്രൈബ്സ് പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് നെൽകൃഷി ഉണ്ട്, പക്ഷെ ചുരുങ്ങിയേ ഉള്ളൂ.
ട്രൈബ്സൊക്കെ ഉണ്ട്. ചേട്ടൻ്റെ ഫാമിലി എത്ര നാളായിട്ട് ഈ കമുക്, കരിമ്പ് തുടങ്ങിയ കൃഷിയിലേക്ക് മാറിയിട്ട്
അച്ഛൻ ഇവിടെ 1962 ഇവിടെ വന്നപ്പോൾ തൊട്ട് കരിമ്പ് കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
കരിമ്പ് പ്രധാനമായിട്ട് ഉള്ള വിളയാണ്. അത് ചെയ്ത ഒരു മൂത്ത കർഷകൻ കൂടെയാണ്. ആ കാലഘട്ടം തൊട്ട് പുള്ളി ചെയ്തു ഏകദേശം 55 വർഷത്തിന് മേളിൽ പുള്ളി ചെയ്തു വരുന്നതാണ്. പുള്ളി ഇപ്പോഴും ആരോഗ്യവാനാണ്. അപ്പോൾ കരിമ്പ് കൃഷി നമ്മൾ ഇച്ചിരി കുറയുകയാണ് ചെയ്തത്. നമ്മൾ ഇതിനേക്കാളും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത് 10 ഏക്കറോളം ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാലും ഇവിടെ കരിമ്പ് കൃഷി ഇപ്പോൾ ഉണ്ട്. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ശാസ്ത്രീയമായിട്ട് പഠനത്തിലേക്ക് പോയിട്ട് ഇത് എങ്ങനെയാണ് ഈ പണികൾ മിഷനറീസും കൊണ്ടും നമ്മൾ എളുപ്പത്തിൽ എങ്ങനെയാണ് ചെയ്ത് ഈ പണികൾ നടത്തി പോകാന്നുള്ള ഒരു ഘട്ടം ഇനി അടുത്ത് നോക്കി പോകുവാണ്.
അതായത് ഈ സാങ്കേതിക സഹായത്തോടെ കൃഷിപ്പണികൾ എങ്ങനെ എളുപ്പമാക്കാം എന്നതിനെക്കുറിച്ചൊരു പഠനത്തിലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. ഉദാഹരണത്തിന് പറയുവാണെങ്കിൽ കരിമ്പ് നേരത്തെ കരിമ്പിൻ്റെ തലക്കം എന്ന് പറയുന്ന കരിമ്പിൻ്റെ മുകളിലുള്ള ഒരു 30 സെൻറ്റിമീറ്ററോളം ഉള്ള ഒരു തലക്കമാണ് ഇടുന്നത്. അതിൽ ഒരു 2 നോഡ് ഉണ്ടാകും, 2 കണുക്കളുണ്ടാകും. അതിൽ നിന്നാണ് കിളുത്ത് വരുന്നത്. ഇപ്പം നമ്മൾ അങ്ങനെ ആ കണുക്കൾ തനിച്ച് എടുത്ത് നമ്മൾ നഴ്സറിയിൽ വെച്ച് കിളിപ്പിച്ച് പിന്നെ കണ്ടത്തിൽ കൊണ്ടുവരുന്നു. അപ്പം നേരത്തെയുള്ള ആ ചുമട് പിന്നെ നല്ല ഉന്മേഷമുള്ള വിത്തുകളാണ് ഇപ്പോൾ കിളിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഉള്ള ആ ചുമട് എടുക്കുന്നു, ഇത് ലോറി കൊണ്ട് കയറ്റി കൊണ്ടുവന്ന് ഇറക്കുന്ന ഇതുപോലെ സംഭവങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് എങ്ങനെയൊക്കെയാണ് നമ്മൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും.
കുറഞ്ഞിട്ടുണ്ട്.
ഉന്മേഷമുള്ള വിത്തുകൾ നമ്മൾ നഴ്സറിയിൽ കിളിപ്പിച്ച് അതുകൊണ്ട് തൈ നടുന്നത്, അതായത് നെല്ല് നാര് നടുന്ന പോലെ നേരത്തെ നെല്ല് വിതയ്ക്കുമായിരുന്നു, പിന്നീട് നെല്ല് നാരാണ് നടുന്നത്. അതുപോലെ കരിമ്പും അതുപോലെ ഘട്ടങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു വരിക. നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള കൃഷികളൊക്കെ ഇപ്പോൾ നമ്മൾ മുന്നെടുക്കുന്നുണ്ട്.
അല്ലേ? എത്ര വർഷം വേണം, എത്ര നാൾ വേണം ഈ കരിമ്പ് പാകമാകാനായിട്ട്?
ഒരു വർഷം കരിമ്പ് കൃഷി എന്ന് പറയുന്നത് ഒരു വർഷത്തെ ഉള്ള ക്രാപ്പാണ്.
ഒരു വർഷം.
നമ്മൾ ഇല്ല, ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3 മിനിമം എങ്കിലും 3 പ്രാവശ്യമെങ്കിലും കരിമ്പ് വെട്ടാം ആ ചോട്ടിൽ നിന്ന്.
ഇത് ഒരു തവണയാണോ കൃഷി ചെയ്യുന്നത്? അത് രണ്ടാമത്?
നല്ലപോലെ പരിപാലിച്ച് ഇനി ഒന്നോ രണ്ടോ വേണമെങ്കിലും 4 പ്രാവശ്യം വേണമെങ്കിലും വെട്ടാം.
ഇതിൻ്റെ പ്രധാനപ്പെട്ട വളപ്രയോഗം എങ്ങനെയാണ് കരിമ്പ് കൃഷിക്കുള്ളത്?
കരിമ്പ് കൃഷി നമ്മൾ ഇവിടെ കൃഷി വിദഗ്ധർ പറഞ്ഞിട്ടുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, കാൽസ്യം ത്തിനാവശ്യമായ, അതായത് ഫാക്ടംഫോസ്, യൂറിയ, പൊട്ടാഷ് പോലെയുള്ള അതിൽ എത്ര എത്ര ശതമാനമാണ് ഈ നൈട്രജൻ, ഫോസ്ഫറസ്, കാൽസ്യം ഇതൊക്കെ ഉണ്ടോ അതൊക്കെ നോക്കി ആണ് ഇപ്പോൾ ഇടുന്നത്. ഇപ്പോൾ അമിതമായ പ്രയോഗം ഇപ്പം നമ്മൾ ചെയ്യുന്നില്ല.
അശാസ്ത്രീയമായൊരു വളപ്രയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശാസ്ത്രീയമായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്.
അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു നന എങ്ങനെയാണ്? ഈ വേനൽക്കാലത്ത് ചൂട് കൂടുമ്പോൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
നനച്ചു കൊടുക്കുന്ന ഇപ്പോൾ വേനൽക്കാലത്ത് മറ്റുള്ള സമയം വെള്ളമുണ്ട്. അതായത് ഫെബ്രുവരി ജനുവരി വരെ വെള്ളം നമുക്ക് ആറ്റിൽ ഉള്ള വെള്ളം ഇവിടെ വായ്ക്കാൽ മുഖേന നമുക്ക് കൃഷി സ്ഥലങ്ങളിൽ എത്തുന്നുണ്ട്. ചുരുങ്ങിയ സ്ഥലങ്ങളിൽ മാത്രമേ ഇവിടെ കണ്ട മോട്ടോർ ഉപയോഗിക്കുന്നത്.
മോട്ടോർ ഉപയോഗിച്ച്
ഇവിടെ മിക്കവാറും സ്ഥലങ്ങൾ വായ്ക്കാൽ കൊണ്ടാണ് ആ മലയിൽ നിന്ന് വരുന്ന ഒഴുകി വരുന്ന വെള്ളമാണ് ഇവിടെ പായിക്കുന്നത്. അപ്പോൾ ഇനി ഫെബ്രുവരി തൊട്ട് ഒരു ക്ഷാമം ഉണ്ടാകും. അപ്പോൾ ഒരു റിവറിൽ നിന്ന് വലതുവശവും ഇടതുവശവും ഉള്ള കൃഷിക്കാർക്ക് തമ്മിൽ ഒരു ധാരണയുണ്ട്. ഒരു 18ഉം 20ഉം ദിവസം അഗ്രിമെൻ്റ് ഉണ്ട്. ഒരു സ്ഥലത്തേക്ക് ഇപ്പം വലതുവശമുള്ളവർക്ക് 20 ദിവസം നനയ്ക്കുമ്പോൾ ഇടതുവശമുള്ളവർക്ക് 18 19 ദിവസം കൊടുക്കും. അപ്പോൾ അതിനുള്ളിൽ നനയ്ക്കും. ഇച്ചിരി എന്നാലും ഇച്ചിരി ഒരു ക്ഷാമം വരും.
ക്ഷാമം വരും.
പിന്നെ പ്രകൃതി അനുഗ്രഹിച്ചാൽ വെള്ളം കൂടുതലുണ്ടെങ്കിൽ അതിൽ പോകാം. ചിലപ്പോൾ കഴിഞ്ഞ വർഷം ഇച്ചിരി ക്ഷാമമായിരുന്നു. എപ്പോഴും എല്ലാ വർഷവും വരാറില്ല അങ്ങനെ.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ വിളവെടുത്ത കരിമ്പ് പുറത്ത് വിൽക്കുവാണോ അതോ ശർക്കര നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണോ ചെയ്യുന്നത്?
വിളവെടുത്ത കരിമ്പ് അവരവരുടെ കൃഷി സ്ഥലങ്ങളിൽ തന്നെ നമ്മുടെ ശർക്കര ഉണ്ടാക്കുമായിരുന്നു. ആലപ്പുരകൾ എന്ന് പറഞ്ഞു. ക്രഷിങ് സംവിധാനമുണ്ട്. അവിടെ തന്നെ ഒരു പാത്രത്തിൽ തിളപ്പിച്ച് അത് പാകമാകുമ്പോൾ അത് ശർക്കരയാക്കി ഉരുട്ടി നമ്മൾ വിൽപ്പന ചെയ്യുമായിരുന്നു.
ശർക്കര ഉരുട്ടിയെടുക്കും.
ഇപ്പോൾ ശർക്കരയ്ക്ക് ഭൗമസൂചിക പദവി, അതായത് ജിയോഗ്രാഫിക്കൽ ഇൻഡിക്കേഷൻ ശർക്കരയ്ക്ക് കിട്ടിയതിന് ശേഷം നമ്മളതിൻ്റെ ഹൈജീൻ ഫാക്ടർ എല്ലാം നമ്മൾ നോക്കുന്നുണ്ട്.
മറയൂർ ശർക്കര. അതെ.
ഓരോ സ്ഥലങ്ങളിലും പ്രോസസ്സിങ് ചെയ്യാനായിട്ട് ഒരു സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. പ്രൈവേറ്റുകളുടെയാണ്. ഇപ്പം സഹകരണ സംഘത്തിൻ്റെ ഒരെണ്ണം തുടങ്ങാൻ പോവുകയാണ്. അതിൽ കൊണ്ടുപോയി ഏറ്റവും ശുചിതമായ ഉള്ള രീതിയിലാണ് ഈ ഭാഗം ചെയ്യുന്ന പ്രോസസ്സ് നടക്കുന്നത്.
എല്ലാ കർഷകർക്കും ഇപ്പോൾ ആലപ്പുഴകളില്ല പഴയതുപോലെ അല്ലേ?
പഴയത് എല്ലാ കർഷകരും പാലപ്പറയിലേക്ക് ചെയ്യുന്നില്ല. അപ്പോൾ കരിമ്പായിട്ട് ഓരോ സ്ഥലങ്ങളിൽ എത്തിച്ചു ചേർക്കുന്നു. അവിടെ ഇച്ചിരി മെച്ചപ്പെട്ട രീതിയിലാണ് ഇപ്പം ശർക്കര ഉണ്ടാക്കുന്നത്.
ഈ ഭൗമസൂചിക പദവി കിട്ടിയതിന് ശേഷം മറയൂർ ശർക്കരയ്ക്ക് ഡിമാൻഡ് കൂടിയിട്ടുണ്ടോ?
ഉറപ്പായിട്ട് കൂടിയിട്ടുണ്ട്. കർഷകൻ്റെ ഭാഗത്തു നിന്ന് ഒരു സങ്കടകരമായ സംഭവം എന്ന് പറഞ്ഞാൽ ആ ഡിമാൻഡിൻ്റെ ഗുണം കർഷകനെ എത്തുന്നില്ല.
എത്ര രൂപയുണ്ട് ഇപ്പോൾ കർഷകന് ലഭിക്കുന്നത് ഒരു കിലോ ശർക്കരയ്ക്ക്?
കർഷകനെ ലഭിക്കുന്നത് ഒരു 55 മുതൽ 58 രൂപ വരെയുള്ള വിലയാണ് ലഭിക്കുന്നത്.
എത്ര രൂപയ്ക്കാണ് ഇത് ഉപഭോക്താക്കൾക്ക് വ്യാപാരി അല്ലെങ്കിൽ കടകളിൽ നിന്ന് വിൽക്കുന്നത്?
കടകളിൽ നിന്ന് വിൽക്കുന്നത് 80 രൂപ, 90 രൂപയ്ക്ക് ഒക്കെ 100 രൂപ വരെ വിൽപ്പന നടക്കുന്നുണ്ട്. അതിൽ ശർക്കര പൊടി, അച്ചുവെല്ലം, പിന്നെ ശർക്കര ഉണ്ട, പിന്നെ ഈ ഇഞ്ചി ചേർത്ത ശർക്കര, അതിനേക്കാൾ ഇച്ചിരി വില കൂടുതലാണ്.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നു അല്ലേ?
മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളാക്കി വിൽക്കുമ്പോൾ ഇച്ചിരി വില കൂടും. പക്ഷേ അതിന് കർഷകന് അതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോഴാണ് ആയി വരുന്നത്. എല്ലാ കർഷകനും സംവിധാനങ്ങളായിട്ടില്ല, ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിലാണ്.
ഈ 55 രൂപ അല്ലെങ്കിൽ 60 രൂപ വരെ ഒരു കിലോ ശർക്കരയ്ക്ക് ലഭിക്കുമ്പോൾ അത് താങ്കളെ സംബന്ധിച്ചിടത്തോളം, ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ലാഭകരമാണോ?
അല്ല, അതാണ് ഇവിടെ കാര്യം വരുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ കൃഷി ഉണ്ടാക്കാനായിട്ട് വരുമ്പോൾ ഉള്ള ചിലവും ഈ കരിമ്പ് വെട്ടി നമ്മൾ വേറെ ഒരു സ്ഥലത്തേക്കെല്ലാം ആണല്ലോ വെട്ടി, ട്രാൻസ്പോർട്ടേഷനും ആ ലോഡിങ് ചാർജ്, വാഹനത്തിൻ്റെ വാടക, ഇതൊക്കെ നോക്കുമ്പോൾ നേരത്തെക്കാളും ഇപ്പോൾ ചിലവ് കൂടുതലാണ്.
ട്രാൻസ്പോർട്ടേഷൻ
പക്ഷേ വിലയിൽ വ്യത്യാസം വലുതായിട്ടില്ല. നേരത്തെ നമ്മൾ സ്ഥലത്തിലും ശർക്കരയാക്കി വിൽപ്പന നടത്തിയപ്പോൾ ഈ ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, വണ്ടി വാടകയൊക്കെ ഇല്ല. പക്ഷേ ഇപ്പോൾ അവിടെ കൊണ്ട് ചേർക്കുമ്പോൾ ആ വാടകയൊക്കെ കർഷകനാണ് ഏൽക്കേണ്ടി വരുന്നു. അപ്പോൾ ആ ചിലവ് കഴിച്ച് വരുമ്പോൾ ഇതിൻ്റെ ഉൽപ്പാദന ചെലവിൽ അത് നമ്മൾ നിൽക്കുന്നില്ല.
കൂടുതലാണ് ബാധിക്കുന്നുണ്ട്.
അത് ഇപ്പോൾ ഒരു ഇത് തന്നെയാണ്. എന്തെങ്കിലും അത് നമുക്ക് പ്രത്യേക പാക്കേജുകളോ എന്തെങ്കിലും സർക്കാർ ഇത് ചെയ്ത് തരുവാണെങ്കിൽ കൊണ്ടുപോകാമായിരുന്നു. നമ്മുടെ സംഘത്തിൻ്റെ ഞാനൊരു ഭാരവാഹിയും കൂടെയാണ്, കരിമ്പ് ഉൽപ്പാദന വിപണന സംഘത്തിൻ്റെ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് കൃഷി വകുപ്പായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ചെയ്ത് എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ മറയൂർ ശർക്കരയ്ക്ക് ഏക ഡിമാൻഡുള്ള ഒരു ഇത് തന്നെയാണ്, ഒരു പ്രോഡ്യൂസ് തന്നെയാണ്.
ഇതോടൊപ്പം തന്നെ കമുകിന് ഇടവിളയായിട്ട് താങ്കൾ കാപ്പി കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ,
ഇവിടെ ഈ മറയൂരിൽ കാപ്പി കൃഷി വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ടോ?
മറയൂരിൻ്റെ ഒതുങ്ങിയ സ്ഥലങ്ങളിൽ, ചരിവുള്ള സ്ഥലങ്ങളിൽ ഏക കാപ്പി കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പള്ളനാട്, ആനക്കാൽപ്പെട്ടിയിൽ, ചാണൽമേട് പോലെയുള്ള നല്ല ചരിവുള്ള സ്ഥലങ്ങളിൽ, അതായത് മറ്റുള്ള കൃഷികൾ തട്ടിത്തിരിച്ച് ചെയ്യാൻ പറ്റാത്ത, അതായത് ചെറിയ ചെറിയ വയൽ പോലെ നിരപ്പല്ലാത്ത സ്ഥലങ്ങളിൽ കോഫി കൃഷി ചെയ്യുന്നുണ്ട്.
നിരപ്പല്ലാത്ത സ്ഥലങ്ങൾ. ഏതിനം കാപ്പിയാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്?
ഇപ്പോൾ അറബി, കുറച്ച് നാടൻ കാഫികളുമുണ്ട്, പണ്ട്.
നാടൻ കാപ്പി
ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അറബി ഉണ്ട്.
ഉണ്ട്. ഈ മറ്റു വിളകളെ അപേക്ഷിച്ച് കാപ്പി കൃഷിയുടെ ഒരു ഗുണം എന്താണ്? ഇതിന് വളപ്രയോഗം കുറച്ച് മതി അല്ലേ? അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, കമുകിടയ്ക്ക് നമുക്ക് 8 അടി 10 അടി ഓരോ കമുകിനും ഇടവഴി നിൽക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് വേറെ ഇടവിളയായിട്ട് ചെയ്യാനായിട്ട് ഒരു നാണ്യവിള എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു വേറെ ഒരു ഇന്റർക്രോപ്പ് ചെയ്യാമല്ലോ. തണൽ, കാഫി തണലിൽ വളരുന്നതാണ്. കമുകിക്കകത്ത് കാഫി നമ്മൾ നിർത്തുമ്പോൾ അതിലൊരു അഡീഷണലായിട്ട് ഒരു വരുമാനം, ഒരു ഉപരി വരുമാനത്തിനുള്ള ഒരു മാർഗ്ഗമാണ്.
ഒരു അധിക വരുമാനത്തിനുള്ള മാർഗമാണല്ലേ?
പിന്നെ കള കയറാതിരിക്കും, ഇതുപോലെയുള്ള ഗുണങ്ങളൊക്കെ അതിലുണ്ട്.
ഈ കാപ്പിച്ചെടിക്കുള്ളത് നാരുവേര് പടലമാണ്. വേര് കൂടുതലായിട്ടുള്ളൊരു സസ്യമാണല്ലോ കാപ്പി. അപ്പോൾ അത് ഈ കമുകിൻ്റെ വേരുകൾക്ക് ദോഷകരമായിട്ട് ബാധിക്കാറുണ്ടോ?
കോഫി ഇപ്പോൾ ഈ ഹൈബ്രിഡ് അറബി പോലെയുള്ള ഹൈബ്രിഡ് കോഫികളിൽ അത്രയും പടർന്ന് ഒന്നും പോകാറില്ല.
വേര് പോകാറുണ്ട്.
ഇത് പണ്ട് നാടൻ കാഫി ആണ്. അതിൻ്റെ മരമും അതിൻ്റെ കമ്പും ഒക്കെ ഭയങ്കര ഉറപ്പുള്ള സംഭവമായിരുന്നു.
അതെ.
ഇപ്പോൾ അങ്ങനെയല്ല, ഹൈബ്രിഡ് ആയി കഴിഞ്ഞപ്പോൾ അത് അങ്ങനെ മറ്റുള്ള കമുക് കയറി ബാധിക്കാൻ ഒന്നും സാധ്യത വളരെയേറെ കുറവാണ്.
ഇതുകൂടാതെ കമുക് കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഏതിനം കമുകാണ് കൃഷി ചെയ്യുന്നത്?
മംഗള, കാസർഗോഡ് ഇച്ചിരി നാടൻ ഇനമാണ്. ആ ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്.
ഈ മുൻപ് നാടൻ ഇനങ്ങളിലുള്ള കമുകായിരുന്നല്ലോ ഇവിടെയെല്ലാം ഉണ്ടായിരുന്നത്.
അതെ,
അപ്പോൾ അതും ഈ മംഗളയും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം താങ്കൾക്ക് തോന്നിയത് എന്താണ്?
ഈ കാസർഗോഡ് എന്ന് പറയുന്നത് ഇച്ചിരി നാടൻ ഇനം തന്നെയാണ്.
ഉൽപ്പാദനത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇല്ല, ഉൽപ്പാദനത്തിൽ എന്നാന്ന് വെച്ചാൽ നമുക്ക് നാടൻ ഇനം പോകുമ്പോൾ മരം കൂടുതൽ വർഷങ്ങൾ നിൽക്കും, കൂടുതൽ പൊക്കം, 10-30 വർഷത്തോളം നമുക്ക് മരം നിർത്താം.
ഓക്കെ.
നമ്മൾ ഹൈബ്രിഡ് ഇനങ്ങൾ, മംഗള പോലെയുള്ള ഹൈബ്രിഡ് ഇനങ്ങളിൽ പോകുമ്പോൾ ചുരുങ്ങിയ വർഷത്തിൽ തന്നെ കായ്ക്കും. അതുപോലെ പെട്ടെന്ന് തന്നെ മരത്തിൻ്റെ ആയുസ്സും 10, 15, 20 വർഷത്തോളം മരത്തിൻ്റെ ആയുസ്സും പോകും. മരത്തിൻ്റെ ഇതും കുറയും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിളവ് വരണമെങ്കിൽ ഈ ഹൈബ്രിഡ് ഇനങ്ങളിലേക്കും, പിന്നെ നമുക്ക് ഇച്ചിരി നിർത്തി തന്നെ സ്വന്തം സ്ഥലമാണ്, മരം കുറച്ച് കൂടുതൽ വർഷങ്ങൾ നിൽക്കണമെന്ന് ഉണ്ടെങ്കിൽ നാടൻ ഇനത്തിലേക്ക് പോകാം. ഈ ഹൈബ്രിഡ് ഇനങ്ങൾക്കാണ് മാർക്കറ്റിൽ ഡിമാൻഡ്.
ഡിമാൻഡ്
ഇപ്പം അധികം പേരും ഇതാണ് ചെയ്യുന്നത്. എനിക്ക് കുറച്ച് നാടൻ ഇനം കമുകുണ്ടെന്നേ ഉള്ളൂ. ഈ മംഗള ഇനം ഏക ഗ്രാഹ്യമുള്ള ഒരു അടയ്ക്ക തന്നെയാണ്.
നമുക്കിനമാണ്. ഇതുകൂടാതെ പശു വളർത്തലും ഉണ്ടെന്ന് പറഞ്ഞു. എത്ര പശുക്കളെ വളർത്തുന്നുണ്ട്? അത് എത്ര കാലമായിട്ട് ഈ പശു വളർത്തലും ഉണ്ട്?
പശു വളർത്തൽ എൻ്റെ അച്ഛൻ, ഞാൻ ചെറുപ്പകാലത്ത് കൃഷിയാണല്ലോ. അപ്പോൾ 75 പശുക്കളല്ല മാടുകൾ. അന്ന് നെൽപ്പാടത്തിൽ ഉഴവടിക്കുന്നതും ഇതൊക്കെ ഏറുമാടെന്ന് പറയും, ഒക്കെ മാട് കൊണ്ടാണ്.
നില ഒഴുകുന്നതെന്ന് അല്ലേ
നിലമൊഴുകുന്നത് എല്ലാം ഇന്നുള്ള ഈ ടില്ലറ് ഇല്ലാത്ത കാലമാണ്. മാട് ഒരു പ്രധാന റോളായിരുന്നു ചെയ്തത് ഈ പണികളിൽ, കൃഷിപ്പണികളിലേക്ക്
ഭാഗമായിരുന്നു. ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങിൽ ഏറ്റവും അത്യാവശ്യം വേണ്ടൊരു
മാട്. ഇപ്പം എല്ലാം പാലിന് വേണ്ടിയാണ് പശു വളർത്തുന്നത്.
മാത്രം
3 പശുവുണ്ട്, 3 പശുക്കുട്ടികളുണ്ട്. അതിൽ കൂടി ഞാനും എൻ്റെ വീട്ടാവശ്യത്തിന് ഉപരിയുള്ളത് വിൽപ്പന നടത്തും. ഞാനും എൻ്റെ വൈഫുമായിട്ട് കറക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ കൃഷി സ്ഥലങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി അതിലുള്ള തീറ്റകൾ തന്നെ അത് കൊടുത്ത് അത് ഒരു ഉപരി വരുമാനമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല ശുദ്ധമായ പാലും അത് അഡീഷണലായിട്ട് തൈരും ഒക്കെ നമ്മൾ എടുക്കാനായിട്ട്.
ഒരു ഇൻകവും കിട്ടും. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ 85 വയസ്സുള്ള അച്ഛനുണ്ട്, പാൽരാജ് എന്നാണ് പേര്. പിന്നെ എൻ്റെ ഭാര്യ, 3 ആൺമക്കൾ.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മൂത്ത മകൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, Idukki യിൽ പഠിക്കുന്നു. ബാക്കിയുള്ള 2 പേരും മറയൂരിലുള്ള സ്കൂളിൽ പഠിക്കുന്നു, 8ാം ക്ലാസ്സും 5ാം ക്ലാസ്സും.
ഈ ഭാര്യ താങ്കളുടെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും കൂടെയുള്ള ഒരാളാണോ?
അതെ, എൻ്റെ കൂടെ പശു പരിപാലിക്കുകയും ഭാര്യയ്ക്ക് സപ്പോർട്ടായിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
അതെ അല്ലേ.
കറന്നു കൊടുക്കുകയും ചെയ്യുന്നത്. പശു മിക്കവാറും ഭാര്യ തന്നെയാണ് പരിപാലിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കൃഷിപ്പണികൾക്ക് ചായ ഇടുകയും പിന്നെ അതിനുള്ള ചെറുകടികൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയും പിന്നെ അവരുടെ പണി അവരോടുകൂടി പണിയും ചെയ്ത് അങ്ങനെ വളരെയേറെ സഹായമായിട്ടാണ് നിൽക്കുന്നത്.
ഏതായാലും ചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി.
നന്ദി.
നാണ്യവിള കൃഷികളിൽ ഏർപ്പെട്ടിരിക്കുന്ന മറയൂർ പെരിയപ്പെട്ടി കോളനിയിലെ കർഷകനായ ശ്രീ റെജിയുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
ജൈവിക രോഗനിയന്ത്രണം പച്ചക്കറികളിൽ. പരിസ്ഥിതി മലിനീകരണവും പൊതുജനാരോഗ്യ പരിപാലനവും പരിഗണിച്ച് ജൈവകൃഷി അവലംബിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. ജൈവാഹാരം സ്ഥിരമായി നൽകിയ മൃഗങ്ങളിൽ ആരോഗ്യവും പ്രത്യുൽപാദന ശേഷിയും വർദ്ധിച്ചതായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ജൈവകൃഷി നേരിടുന്ന പ്രധാന പ്രതിസന്ധി കീടരോഗാക്രമണങ്ങളാണ്. രോഗങ്ങളെ നിയന്ത്രിക്കാനായി ജൈവിക രോഗനിയന്ത്രണ മാർഗങ്ങൾ പണ്ടുകാലം മുതലേ അനുവർത്തിച്ചു വന്നിരുന്നു. പ്രകൃതിക്ക് ഇണങ്ങുന്ന വിവിധ മാർഗങ്ങൾ ശരിയായ വിധത്തിൽ അനുവർത്തിച്ച് രോഗനിയന്ത്രണം ഉറപ്പുവരുത്താവുന്നതാണ്. ശുചിത്വത്തിന് ഊന്നൽ നൽകി രോഗപ്രതിരോധശേഷിയുള്ള ഇനങ്ങൾ ഉപയോഗിച്ച് ജൈവ ജീവാണു കുമിൾ നാശിനികളും മറ്റും വേണ്ട രീതിയിൽ പ്രയോഗിച്ചാൽ രോഗനിയന്ത്രണം സാധ്യമാക്കാൻ കഴിയും. കുമിൾ, ബാക്ടീരിയ, വൈറസ്, ഫൈറ്റോപ്ലാസ്മ മുതലായ രോഗാണുക്കൾ പച്ചക്കറി കൃഷിക്ക് ഭീഷണിയാണ്. പച്ചക്കറി ചെടികളെ ബാധിക്കുന്ന ചില പ്രധാന രോഗങ്ങളും നിയന്ത്രണ മാർഗങ്ങളും ഇനി പറയാം. ചീയൽ രോഗലക്ഷണം. രണ്ടു രീതിയിലാണ് രോഗലക്ഷണം കാണുന്നത്. ഒന്ന്, വിത്തുകൾ മുളയ്ക്കാതെ ചീഞ്ഞു പോകുന്നു. മറ്റൊന്ന്, മുളച്ച തൈകളുടെ തണ്ട് അഴുകി നശിച്ചു പോകുന്നു. അഴുകിയ വിത്തുകളിലും തൈകളിലും രോഗമുണ്ടാക്കുന്ന കുമിളുകൾ വളരുന്നു. നിയന്ത്രണം: നീർവാർച്ചയുള്ള പ്രദേശങ്ങളിൽ തവാരണകൾ തയ്യാറാക്കുക. വിത്ത് പാകുന്നതിന് മുമ്പ് മണ്ണ് സൂര്യതാപീകരണം വഴിയോ തീയിട്ടോ അണുവിമുക്തമാക്കുക. രോഗം ബാധിച്ച ചെടികൾ പിഴുതു നശിപ്പിച്ചതിനു ശേഷം ബോർഡോ മിശ്രിതം 1% ഉപയോഗിച്ച് തവാരണയിലെ മണ്ണ് നല്ലവണ്ണം കുതിർക്കുക. ജൈവ കുമിൾനാശിനികളായ ട്രൈക്കോഡർമയോ സ്യൂഡോമോണസോ ജലസേചനത്തിനുപയോഗിക്കുന്ന വെള്ളത്തിൽ ചേർക്കുകയോ വിത്തിൽ പുരട്ടുകയോ ചെയ്യുക. ഫ്യൂസേറിയം വാട്ടം. ഈ രോഗം സാധാരണ തക്കാളി, പയർ, മുളക്, വെള്ളരി വർഗത്തിൽപ്പെട്ട പച്ചക്കറികൾ മുതലായവയിലാണ് കണ്ടുവരുന്നത്. രോഗലക്ഷണം: ഇലകൾ പെട്ടെന്ന് വാടി ചെടികൾ ഒന്നാകെ ഉണങ്ങി നശിക്കുന്നു. രോഗം ബാധിച്ച ചെടിയുടെ വേരുകൾ അഴുകിപ്പോകുകയും തണ്ടിന്റെ ഉൾഭാഗം തവിട്ട് നിറത്തിലാകുകയും ചെയ്യുന്നു.
കടഭാഗം അസാധാരണമായി വണ്ണിക്കുകയും വിണ്ടുകീറുകയും ചെയ്യുന്നു. താമസിയാതെ തണ്ടുണങ്ങി ചെടി നശിക്കുന്നു. നിയന്ത്രണം: രോഗബാധയില്ലാത്ത ചെടികളിൽ നിന്നും ശേഖരിച്ച വിത്ത് മാത്രം ഉപയോഗിക്കുക. വിതയ്ക്കുന്നതിന് മുമ്പ് വിത്തിൽ ട്രൈക്കോഡർമ 20 ഗ്രാം 1 കിലോ വിത്തിന് എന്ന തോതിൽ പുരട്ടി ഒരു ദിവസം വെച്ചതിന് ശേഷം പാകുക. വിത്ത് പാകുന്നതിന് മുമ്പ് മണ്ണ് സൂര്യതാപീകരണം വഴിയോ തീയിട്ടോ അണുവിമുക്തമാക്കുക. വിത്ത് വിതയ്ക്കുന്നതിന് 10 ദിവസം മുമ്പ് ബോഡോ മിശ്രിതം തടത്തിലൊഴിച്ച് നല്ലതുപോലെ നനയ്ക്കുക. ഇതേ ലായനി ചെടിക്ക് രണ്ടാഴ്ച പ്രായമാകുമ്പോൾ ചുവട്ടിലൊഴിക്കുകയും ഇലകളിലും തണ്ടിലും വീഴത്തക്ക രീതിയിൽ തളിക്കുകയും ചെയ്യുക. വിത്ത് പാകി 30 ദിവസം കഴിയുമ്പോൾ ട്രൈക്കോഡർമയാൽ സമ്പുഷ്ടമാക്കിയ ജൈവവളം 2.5 കിലോഗ്രാം ഒരു ഹെക്ടറിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. രോഗം കണ്ടുതുടങ്ങുമ്പോൾ സ്യൂഡോമോണാസ് എന്ന ജൈവ കുമിൾനാശിനി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കിയ ലായനി ഇലകളിൽ തളിക്കുകയും മണ്ണിൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യുക. തൈകൾ പറിച്ചു നടുമ്പോൾ ജൈവ കുമിൾനാശിനി കുഴമ്പിൽ മുക്കി അരമണിക്കൂർ വെച്ചതിന് ശേഷം നടുക. ഇങ്ങനെയുള്ള തൈകൾക്ക് രോഗപ്രതിരോധശേഷിയും നല്ല വളർച്ചയും ഉണ്ടായിരിക്കും. 300 ഗ്രാം സ്യൂഡോമോണാസ് പൊടി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് ജൈവ കുമിൾനാശിനി കുഴമ്പ് തയ്യാറാക്കുന്നത്. ഇലകരിച്ചിൽ. ചുവന്ന ചീരയിലാണ് ഈ രോഗം കൂടുതലായി കാണുന്നത്. രോഗലക്ഷണം: ഇലകളിൽ അനേകം മങ്ങിയ പച്ച നിറത്തിലുള്ള പുള്ളികൾ ഉണ്ടാകുന്നു. ക്രമേണ ഇവ വലുതാകുകയും വൈക്കോൽ നിറമാകുകയും ചെയ്യുന്നു. രോഗം അധികരിക്കുമ്പോൾ ഈ പുള്ളികളുടെ ഉള്ളിലുള്ള കരിഞ്ഞ ഭാഗം അടർന്ന് അവിടെ ദ്വാരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഈ രോഗം മൂലം വ്യാപകമായി ഇലകരിച്ചിൽ ഉണ്ടാകുന്നു. രോഗം ബാധിച്ച ഇലകളുടെ അടിഭാഗത്ത് കുമിളിന്റെ വിത്തുകൾ പൊടിരൂപത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. നിയന്ത്രണം: ചുവന്ന ചീരയും രോഗപ്രതിരോധ ശക്തിയുള്ള CO1 എന്ന പച്ചച്ചീരയും ഇടകലർത്തി നടുക. സ്യൂഡോമോണാസ് 20 ഗ്രാം പൊടി 1 കിലോ വിത്തിന് എന്ന തോതിൽ പുരട്ടി നടുക. തടങ്ങൾ നനയ്ക്കുമ്പോൾ വെള്ളം ഇലകളുടെ മുകളിലൂടെ ഒഴിക്കാതെ ചുവട്ടിൽ ഒഴിക്കുന്ന രീതി സ്വീകരിക്കുക. നടുന്നതിനു മുമ്പ് ചാണകവും വേപ്പിൻ പിണ്ണാക്കും 10:1 എന്ന അനുപാതത്തിൽ കൂട്ടിക്കലർത്തിയ മിശ്രിതത്തിൽ വളർത്തിയ ട്രൈക്കോഡർമ 2.5 കിലോഗ്രാം ഒരു ഹെക്ടറിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ഇതിനു പകരം പച്ചിലവളവും വേപ്പിൻ പിണ്ണാക്കും ട്രൈക്കോഡർമയും കൂട്ടിക്കലർത്തിയ മിശ്രിതവും ഉപയോഗിക്കാം. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ മഞ്ഞൾപ്പൊടിയും സോഡാക്കാരവും 8:2 എന്ന അനുപാതത്തിൽ കൂട്ടിക്കലർത്തിയത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ നേർപ്പിച്ചത് ചെടികളിൽ തളിച്ചു കൊടുക്കുക. 1 കിലോ ചാണകം 10 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അരിച്ചെടുത്തത് ഇലകളുടെ ഇരുവശങ്ങളിലും പതിക്കത്തക്ക രീതിയിൽ രണ്ടാഴ്ച ഇടവിട്ട് തളിക്കുക. പയറിലെ ഇലകരിച്ചിലും കടചീയലും. ചെടിയുടെ തണ്ടിൽ മണ്ണിനോട് ചേർന്ന് തവിട്ട് നിറത്തിലുള്ള പാടുകൾ ഉണ്ടായി ആ ഭാഗം അഴുകുന്നു. ക്രമേണ അഴുകൽ ചെടിയുടെ തണ്ട് മുഴുവൻ വ്യാപിക്കുന്നു. ഇലകൾ മഞ്ഞ നിറമായി കൊഴിഞ്ഞു പോകുന്നു. പച്ചയും തവിട്ടും നിറത്തിലുള്ള പാടുകൾ ഉണ്ടായി ഇല കരിയുന്നു. കൂടാതെ അഴുകിക്കരിഞ്ഞ ഇലകളിൽ കുമിൾ വളർന്ന് തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു.
നിയന്ത്രണം: ഒരേ സ്ഥലത്ത് തുടർച്ചയായി പയർവർഗ്ഗങ്ങൾ കൃഷി ചെയ്യാതിരിക്കുക. വിത്ത് നടുന്നതിന് മുമ്പ് തടത്തിൽ ചവറ് കൂട്ടി കത്തിച്ച് അണുവിമുക്തമാക്കുക. ട്രൈക്കോഡെർമ എന്ന മിത്രകുമിളിനെ ചാണകപ്പൊടി വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതത്തിൽ വളർത്തിയത് തടം ഒന്നിന് 100 ഗ്രാം ചേർക്കുക. വേപ്പിൻ പിണ്ണാക്ക് 250 കിലോഗ്രാം ഒരു ഹെക്ടറിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ട്രൈക്കോഡെർമ പൊടി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി ഒഴിച്ച് തടം കുതിർക്കുക. രോഗം ബാധിച്ച ചെടികൾ പിഴുതു നശിപ്പിച്ചതിനു ശേഷം തടം ബോർഡോ മിശ്രിതം ഒഴിച്ച് കുതിർക്കുക. മുളകിലെ ഇലപ്പുള്ളി രോഗവും കായ്ചീയൽ രോഗവും. രോഗലക്ഷണം: ഇലയിൽ തവിട്ട് നിറത്തിലുള്ള പുള്ളിക്കുത്തുണ്ടാകുന്നു. കായ്കളിൽ മധ്യഭാഗം കരിഞ്ഞ് കറുത്ത പാടുകൾ ഉണ്ടായി കായ്കൾ അഴുകിപ്പോകുന്നു. ഇത്തരം കായ്കളിലെ വിത്തിലും നിറവ്യത്യാസം കാണാം. കായ്കൾ മൂപ്പെത്തുന്നതിന് മുമ്പ് കൊഴിഞ്ഞുപോകും. നിയന്ത്രണം: രോഗവിമുക്തമായ വിത്ത് ഉപയോഗിക്കുക. 50 ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള വെള്ളത്തിൽ 30 മിനിറ്റ് വിത്ത് മുക്കി വെച്ചതിന് ശേഷം തണലിൽ ഉണക്കുക. രോഗപ്രതിരോധ ശക്തിയുള്ള ഇനങ്ങളായ പാന്ത് C1, Pusa Bhairav, Panth Samrat മുതലായവ കൃഷി ചെയ്യുക. രോഗം മൂർച്ഛിക്കുന്ന അവസരങ്ങളിൽ ബോർഡോ മിശ്രിതം തളിക്കുക. സൂഡോമോണാസ് പൊടി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തുണ്ടാക്കിയ ലായനി തളിക്കുക. ചൂർണ പൂപ്പുരോഗം. വെള്ളരിവർഗ പച്ചക്കറികൾ, വെണ്ട, മുളക്, വഴുതന മുതലായ പച്ചക്കറികളെ ബാധിച്ചു കാണുന്ന ഒരു കുമിൾ രോഗമാണിത്. വേനൽക്കാല വിളകളിലാണ് ഈ രോഗം കൂടുതലായി കണ്ടുവരുന്നത്. രോഗലക്ഷണം: ഇലകൾ ഇളം തണ്ട് മുതലായ ഭാഗങ്ങളിൽ വെളുത്ത പൊടികൊണ്ട് മൂടപ്പെട്ട രീതിയിൽ കാണാം. രോഗം അധികരിക്കുമ്പോൾ ഇലകൾ ചുരുണ്ട് ഉണങ്ങിപ്പോകുന്നു. നിയന്ത്രണം: രോഗം ബാധിച്ച് കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ ശേഖരിച്ച് നശിപ്പിക്കുക. വെറ്റബിൾ സൾഫർ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി ഇലകളുടെ ഇരുവശങ്ങളിലും തളിക്കുക. ബേക്കിംഗ് സോഡ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ തളിക്കുന്നതും ഈ രോഗം നിയന്ത്രിക്കാൻ സഹായിക്കും. മൃദുരോമ പൂപ്പ് രോഗം. വെള്ളരിവർഗ പച്ചക്കറികളിൽ വളരെ സാധാരണമായി കണ്ടുവരുന്ന ഒരു കുമിൾ രോഗമാണിത്. ഇലകളിൽ പ്രത്യേകിച്ച് ഒരാകൃതിയുമില്ലാത്ത മഞ്ഞപ്പാടുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഈ മഞ്ഞപ്പാടുകൾ കാണുന്ന ഇലയുടെ നേരെ അടിഭാഗത്ത് പർപ്പിൾ നിറവ്യത്യാസം കാണുന്നു. ആ ഭാഗത്തു തന്നെ രോഗകാരികളായ കുമിളിന്റെ വളർച്ചയും കാണാം. രോഗം ബാധിച്ച ഇലകൾ ക്രമേണ കരിഞ്ഞുപോകും. നിയന്ത്രണം: രോഗലക്ഷണം കാണുന്ന ഇലകൾ അപ്പപ്പോൾ പറിച്ചു മാറ്റി നശിപ്പിക്കുക. സ്യൂഡോമോണാസ് പൊടി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി ഇലകളുടെ ഇരുവശത്തും തളിക്കുക. മണ്ണിൽ നിന്നും നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കാൻ ചെടികൾ തെങ്ങോലയോ കമ്പോ ഉപയോഗിച്ച് അല്പം ഉയർത്തി വയ്ക്കുക. ബാക്ടീരിയ മൂലമുള്ള രോഗങ്ങൾ. വാട്ടരോഗം. കത്തിരി, മുളക്, തക്കാളി മുതലായവയിലാണ് ഈ രോഗം കാണുന്നത്. രോഗലക്ഷണം: ഇലകൾ ദ്രുതഗതിയിൽ വാടി ചെടികൾ ഉണങ്ങി നശിക്കുന്നു. രോഗം ബാധിച്ച ചെടികളുടെ തണ്ടിനുള്ളിൽ നിറവ്യത്യാസം കാണുന്നു. വാടിയ ചെടികളുടെ തണ്ട് മുറിച്ച് തെളിഞ്ഞ വെള്ളത്തിൽ മുക്കിവച്ചാൽ മുറിപ്പാടിൽ നിന്നും രോഗഹേതുവായ ബാക്ടീരിയ വെളുത്ത നൂലുപോലെ ഊറിയിറങ്ങുന്നു.
നിയന്ത്രണം: ചെടി നടുന്നതിന് മുമ്പ് തടത്തിൽ കുമ്മായം വിതറി മണ്ണ് അണുവിമുക്തമാക്കുക. സ്ഥിരമായി രോഗം കണ്ടുവരുന്ന സ്ഥലങ്ങളിൽ പുതുതായി കൃഷി തുടങ്ങുന്നതിന് 10 ദിവസത്തിനു മുമ്പ് ബോഡോ മിശ്രിതം ഒഴിച്ച് തടം കുതിർക്കുക. 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം എന്ന തോതിൽ തയ്യാറാക്കിയ സ്യൂഡോമോണസ് ലായനിയോ പൊടിയോ PGPR മിശ്രിതം രണ്ടോ ഒഴിച്ച് തടം കുതിർക്കുക. ഇത് രണ്ടാഴ്ച ഇടവിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുക. തൈകൾ സ്യൂഡോമോണാസ് 300 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ കുഴമ്പ് രൂപത്തിലുള്ള ലായനിയിൽ 15 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നടുക. നട്ടതിന് ശേഷം ഇതേ ജൈവ കുമിൾനാശിനി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കിയ ലായനി 15 ദിവസം ഇടവിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം തളിക്കുക. ഒരേ സ്ഥലത്ത് തന്നെ വഴുതനവർഗ പച്ചക്കറികൾ തുടർച്ചയായി കൃഷി ചെയ്യുന്നത് ഒഴിവാക്കി വിള പരിക്രമണം പാലിക്കുക. അത്യുൽപാദനശേഷിയുള്ള രോഗപ്രതിരോധശേഷി കുറഞ്ഞ വഴുതന, കത്തരി മുതലായവയുടെ ശിഖരങ്ങൾ ചുണ്ടച്ചെടിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് വഴി രോഗത്തെ ചെറുക്കാൻ സാധിക്കും.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.